സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വളർന്ന ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് തന്നെ രാഷ്ട്രപതി പ്രണബ് മുഖർജി ജനപ്രിയ നടപടികളുമായി മുന്നിട്ടിറങ്ങുന്നു. രാഷ്ട്രപതി ജനങ്ങൾക്ക് അപ്രാപ്യനല്ല എന്ന സന്ദേശം നൽകിയാണ് ഈ പുതിയ തീരുമാനം. രാഷ്ട്രപതി ഭവനിൽ എല്ലാ ശനിയാഴ്ചകളിലും അരങ്ങേറുന്ന പ്രധാന ചടങ്ങുകളിലൊന്നാണ് സുരക്ഷാ സൈനികരുടെ ചുമതല മാറ്റം. ഇനി മുതൽ ഡൽഹിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഡൽഹി നിവാസികൾക്കും പ്രൗഢമായ ഈ ചടങ്ങിന് സാക്ഷികളാകാം. വാദ്യഘോഷത്തിന്റെയും ദേശീയഗാനത്തിന്റെയും അകമ്പടിയോടെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മണി മുതൽ സൈനിക ചടങ്ങുകൾ അരങ്ങേറുന്ന അരമണിക്കൂർ നേരം 200 പേർക്കാകും പ്രവേശനം. പ്രണബ് മുഖർജിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. 28 മദ്രാസ് വിഭാഗമാണ് രാഷ്ട്രപതിക്ക് 3 വർഷം സുരക്ഷയൊരുക്കുന്നത്. ചടങ്ങുകളിൽ ബഹുമാനാർത്ഥം അഭിസംബോധന ചെയ്യുന്ന his excellency എന്ന പദപ്രയോഗം തന്റെ പേരിന് മുമ്പിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നേരത്തെ രാഷ്ട്രപതി ചുമതല ഏറ്റെടുത്ത ഉടൻ തന്നെ പ്രണബ് ആവശ്യപ്പെട്ടിരുന്നു. അതീവ സുരക്ഷാ മേഖലയിലുള്ള റൈസീന കുന്നിലെ ഈ ഇരുമ്പ് കവാടം കടന്ന് ആഴ്ചയിൽ ഒരു ദിനം നിങ്ങൾക്കും വിരുന്നെത്താം. Alvin Thomas, New Delhi, Indiavision.